കാത്തിരുന്ന പെണ്ണല്ലേ.
എന്തുവാടി?
എന്താടാ ഇഷ്ടായില്ലേ?
പോലീസ് നിർദ്ദേശിച്ചു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന നാട്ടുകാരുടെ ആരോപണത്തിൽ കഴമ്പുണ്ടെന്നാണ് ഞങ്ങളുടെ ലേഖകൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്ഥിരമായി മോഷണം നടക്കുന്ന മേഖലയായതിനാൽ പ്രദേശവാസികളുടെ നിരീക്ഷണത്തിലായിരുന്നിട്ടും ഇങ്ങനെ സംഭവിച്ചതിൽ ആളുകൾ പരിഭ്രാന്തിയിലാണ്. പെരുന്നീ ഭാഗത്ത് താമസക്കാരനായ കുട്ടപ്പൻ എന്ന യുവാവിനാണ് അജ്ഞാത ജീവിയെ കണ്ട് മാനസിക വിഭ്രാന്തിയുണ്ടായിരിക്കുന്നത്. സമീപവാസികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ആരോഗ്യവകുപ്പ് ജീവനക്കാരുടെ സഹായത്തോടെയാണ് കുട്ടപ്പനെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയത്.
ഒരു പാവത്തിനെ പ്രാന്തനാക്കിയിട്ട് ഇരുന്ന് ചിരിക്കണുണ്ടല്ലേ?
പിന്നല്ലാണ്ട് അവനങ്ങനെ തന്നെ വേണടാ.
ഇതിനു മുമ്പും ഇതേ മേഖലയിൽ ആൾക്കുരങ്ങിന്റെ രൂപസാദൃശ്യമുള്ള അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായിരുന്നതായി നാട്ടുകാർ ഞങ്ങളുടെ ലേഖകനോട്
ജീവി ആൾക്കുരങ്ങിന്റെ രൂപസാദൃശ്യമുള്ള അജ്ഞാത ജീവി, അത് കറക്റ്റാണ്. അങ്ങനെ ബാബാ കുട്ടപ്പൻ്റെ അടുത്തൊരു തീരുമാനമായി.
ഇങ്ങ് വന്നേ.
അജ്ഞാത ജീവി എന്ന് പറയുമ്പോൾ മറ്റു ചിലർ വിശ്വസിക്കുന്നത് ഇതേതോ പ്രേതബാധയാണെന്നാണ്.
സസ്പെൻഷനിലാ, എന്നിട്ടും പിള്ളേരുടെ ചിരിക്കും കളിക്കും ഒരു കുറവുമില്ല.
ഏതായാലും ആക്രമണം ഭയന്ന് രാത്രികാലങ്ങളിൽ നാട്ടുകാർ പുറത്തിറങ്ങാതായതായി പ്രദേശത്ത് കള്ളന്മാരും ഒളിഞ്ഞു നോട്ടക്കാരും സ്വൈരവിഹാരം നടത്തുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്.
നിന്റെ അമ്മേടെ വർത്തമാനം കേട്ടതൊന്നും നമ്മൾ ആദ്യമായിട്ട് സസ്പെൻഡ് ചെയ്യുന്നത്.
പെരുന്നീ ഭാഗത്ത് ഇന്നലെ നടന്ന മറ്റൊരു സംഭവത്തിൽ വൃദ്ധ ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. റിട്ടയേർഡ് വില്ലേജ് ഓഫീസറായ സുധാകരനും ഭാര്യയുമാണ് ദാരുണമായി
എടാ റോയ്, ഇതാ വീടല്ലേ?
ഏത് വീട്?
കൊല്ലപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും
എടാ ഇന്നലെ രാത്രി നിന്നോട് ഞാൻ പറഞ്ഞില്ലേ,
ആ
മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ടായിരിക്കണം കൊലപാതകം നടന്നിരിക്കുന്നതെന്ന
എടാ ഒരു വീടിനടുത്ത് ആളനക്കം കിട്ടി ഞാൻ പോയി നോക്കിയ കാര്യം.
ഓ
നിഗമനത്തിലാണ് നാട്ടുകാർ.
ഇതാ വീടാണ്, എനിക്ക് ഉറപ്പാണ്.
ഇവർക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരുന്നതായോ മറ്റെന്തെങ്കിലും ഭീഷണികൾ നിലനിന്നിരുന്നതായോ അയൽവാസികൾക്ക് അറിവില്ല. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണ നടപടികൾ ആരംഭിച്ചതായി ഞങ്ങളുടെ ലേഖകൻ റിപ്പോർട്ട് ചെയ്യുന്നു. നാട്ടിൽ ക്രമസമാധാന നില തകർന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കൊലപാതകങ്ങളെന്ന് പ്രതിപക്ഷ എം എൽ എ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഈ മരണത്തെക്കുറിച്ച് എന്തെങ്കിലും?
സാർ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഞങ്ങൾക്കെല്ലാം വലിയ കാര്യ.
ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറ. എടോ, തന്നോട് പ്രത്യേകം പറയണം, അങ്ങോട്ട് മാറിക്കടോ. തന്നോടാ പറഞ്ഞ അങ്ങോട്ട് മാറിക്കാൻ. അത് ശരി, രാവിലെ തന്നെ പിറ്റാണല്ലോ.
മാറി മാറി മാറി.
എന്തിനാ നോക്കണത്? പട്ടിയുടെ മോൻ കുഴപ്പമാക്കുമോ? ഇനിയിപ്പോ ഇവിടെ കയറിയാൽ തന്നെയായിരിക്കുമോ എന്റെ മാലി മോഷ്ടിച്ചത്?
എന്താടോ?
ഒന്നുമില്ല സാർ, വയറിനൊരു പിടുത്തം.
നിങ്ങളുടെ ഡിവൈഎസ്പി എത്തിയില്ലടോ ഇതുവരെ?
പുറപ്പെട്ടിട്ടുണ്ട് മാഡം, ഇപ്പൊ എത്തും.
ഇവിടെ നിന്ന്
മരിച്ചവരുടെ ബന്ധുക്കൾ ആരെങ്കിലും വന്നോ?
സുധാകരനും ഭാര്യ രമണിക്കും ഒരു മകള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മാഡം. അവരെത്തിയിട്ടുണ്ട്.
സുധാകരനും ഭാര്യയ്ക്കും ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
സുധാകരൻ ഒരു വില്ലേജ് മാൻ ആയിരുന്നു. ഏഴ് വർഷം മുമ്പ് റിട്ടയർഡായി. ഭാര്യ ഹൗസ് വൈഫാണ്.
ഇതാ മേഡം,
ഇതാണ് മകള് മാഡം.
എന്തൊക്കെയാണ് മോഷണം പോയിട്ടുള്ളതെന്ന് അറിഞ്ഞോ?
കൊല്ലപ്പെട്ട സ്ത്രീയുടെ കഴുത്തിലുണ്ടായിരുന്ന മാല കാണാതായിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് കൃത്യമായിട്ട് അറിയില്ല മാഡം.
ഇതാ ഇവിടെ
മകളോട് ഞാൻ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ കാര്യങ്ങൾ സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല അവരിപ്പോൾ.
പ്രതികളെ കുറിച്ച് എന്തെങ്കിലും വിവരം?
ഇതുവരെ ഒന്നുമില്ല മാഡം. ചില രേഖകൾ കത്തിച്ചായി കാണുന്നുണ്ട്. പിന്നെ ഇവിടെയെല്ലാം മുളക് പൊടി വിതറിയിട്ടുണ്ട് മാഡം.
ഒരു പിടിവലി നടന്നതായിട്ടുള്ള ഒരു ലക്ഷണമുണ്ട് മേഡം.
സീനിലെ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ മോഷണത്തിനിടയുണ്ടായ കൊലപാതകമാവാനാണ് സാധ്യത.
പിന്നെ ഇന്നലെ രാത്രി ഇവിടെ വേറൊരു മോഷണം നടന്നിട്ടുണ്ട് മേഡം, ഒരു ആട്ടിൻകുട്ടി.
പിന്നെ നമ്മുടെ ഷാഡോസിനെ വിട്ട് ഈ പരിസരത്തൊക്കെ ഇപ്പൊ തന്നെ ഒരു അന്വേഷണം നടത്തണം. സംശയമുള്ളവരൊക്കെ നിരീക്ഷണത്തിലും വെക്കണം. പോസ്റ്റ്മോർട്ടം നടക്കുമ്പോൾ നിങ്ങളും കൂടെ ഉണ്ടാവണം.
Okay madam.
Police സർജന്റെ ഫസ്റ്റ് ഒപ്പീനിയൻ എന്താണെന്ന് അറിഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിക്കണം.
ശരി മാഡം.
പിന്നെ മീഡിയയോട് ആരും ഇപ്പോൾ ഒരു അഭിപ്രായവും പറയാൻ നിൽക്കണ്ട.
ഏ
ഇതാരാ?
ഇത്
ഞാനിവിടുത്തെ മരുമോനാണ്, പേര് രാജൻ. ഒരു മരുന്ന് കമ്പനിയിലെ ഡ്രൈവറാണ്.
മാഡം, പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചന?
പിന്നെ ഇച്ചിരി അടിച്ചിട്ടുണ്ട്, വിഷമം കൊണ്ടാണ് സാറ്.
മേഡം ഈ മേഡം ഈ കൊലപാതകത്തെ കുറിച്ച് എന്തെങ്കിലും
മാഡം, പ്രതികളെ കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ?
അന്വേഷണം ആരംഭിച്ചിട്ടേ ഉള്ളൂ, ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല.
മാറി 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 മാഡം, പ്രതികളെ
No more questions please.
ആ please.
Thank you sir.
Poisoning ആകാനാണ് സാധ്യത. എന്തോ മണപ്പിച്ച് രണ്ടുപേരെയും ബോധം കെടുത്തിരിക്കാനാണ് ചാൻസ്.
സർ, വേറെന്തെങ്കിലും?
മരണപ്പെട്ട രമണിയുടെ നഖങ്ങളിൽ നിന്നും രണ്ട് മൂന്ന് മെയിൽ ഹെയർസ് കണ്ടെടുത്തിട്ടുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി അത് കൊലയാളിയുടേതായിരിക്കണം.
മരണമുദ്ദേശം എത്ര മണിക്ക് സംഭവിച്ചിട്ടുണ്ടാവും സർ?
ഏകദേശം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി മരണം നടന്നു കാണണം.
ഈ രമണിയുടെ ബോഡിയിൽ ലൈംഗിക പീഡനമോ മറ്റോ?
ഇല്ല, അങ്ങനെയുള്ളതായിട്ടൊന്നും കാണുന്നില്ല.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പെട്ടെന്ന് തന്നെ കിട്ടിയിരുന്നെങ്കിൽ അന്വേഷണത്തിനൊരു സഹായമായേനെ.
Sure sure, I will try my level best. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞത് ചില പ്രാഥമിക ഫൈൻഡിങ്സ് മാത്രമാണ്. Yet to be confirmed, so keep it as confidential.
Sure sir, thank you sir.
It's okay.
മരിക്കുന്നതിന് മുമ്പ് വിമല അമ്മയെ അച്ഛനെ അവസാനമായി കണ്ടത് എപ്പോഴാണ്?
കഴിഞ്ഞ ഒക്ടോബർ രണ്ടിനായിരുന്നു സർ.
എവിടെ വെച്ചാ കണ്ടത്?
അച്ഛനും അമ്മയും കാണാൻ ഞങ്ങൾ വീട്ടിലേക്ക് പോവുമായിരുന്നു.
അച്ഛനെ അമ്മയും പോയി കാണാൻ വിശേഷിച്ചെന്തെങ്കിലും കാരണം
ഉണ്ടായിരുന്നു സർ. സ്ത്രീധന ബാക്കി ആറു മാസത്തിനുള്ളിൽ കൊടുത്തോളാം എന്നുള്ള ഉറപ്പിലാണ് എൻ്റെ വിവാഹം നടത്തിയത്. വിവാഹത്തിന് ശേഷം അച്ഛനും അമ്മയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. രാജേട്ടൻ നന്നായി മദ്യപിക്കും, ചീട്ടുകളിയുണ്ട്.
നിന്റെ തന്ത പിന്നെ പറഞ്ഞ തീരെ തെറ്റിച്ചു. ഒന്നിൽ ഏഴിടത്ത് പറഞ്ഞ കാശ് തരാൻ പറ, അല്ലെങ്കിൽ പിള്ളേരെ വിളിച്ചിട്ട് വീട്ടിൽ പോണേ.
എന്താ രാജേട്ടാ, അച്ഛൻ കുറെ സഹായിച്ചിട്ടില്ലേ രാജേട്ടനെ?
ഇങ്ങോട്ട് ന്യായം ഉണ്ടാകണ. തൽക്കാലം എന്റെ കട തീർക്കാൻ നിന്റെ ഈ മാല മതി.
അയ്യോ വേണ്ട രാജേട്ടാ, താലിമാല എടുക്കല്ലേ രാജേട്ടാ. രാജേട്ടന്റെ ശല്യം സഹിക്കാതായപ്പോഴാ അത്യാവശ്യം കയറി താമസിക്കാനുള്ള പണികളൊക്കെ തീർത്ത് അച്ഛനും അമ്മയും പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയത്. രാജേട്ടാ, എങ്ങടായി പോണത്?
നിന്റെ തന്ത ശരിയാക്കാൻ ഇപ്പൊ കാണിച്ചു തരാടി.
രാജേട്ടാ വേണ്ട രാജേട്ടാ.
അയാളെ ജീവനോടെ ഇരുന്നാലല്ലേ.
ഞാൻ സ്ത്രീധന ബാക്കി അച്ഛൻ മക്കൾക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാന്ന് പറഞ്ഞതാ. പക്ഷെ രാജേട്ടൻ സമ്മതിച്ചില്ല. എന്നെ മക്കളെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ പണം രാജേട്ടൻ്റെ കയ്യിൽ കൊടുക്കാൻ അച്ഛൻ സമ്മതിച്ചു. അച്ഛൻ്റെ കയ്യിൽ ബാക്കിയുണ്ടായിരുന്ന പണം കൂടി രാജേട്ടൻ കടമായി കുറേ ചോദിച്ചെങ്കിലും അച്ഛൻ കൊടുത്തില്ല.
സ്ഥലവും വീടും ആരുടെ പേരിലാണ് വാങ്ങിയിരിക്കുന്നത്?
അച്ഛൻ്റെ പേരിൽ, കാലശേഷം എൻ്റെ പേരിൽ.
ഈ വിവരം രാജൻ അറിയാമോ?
അറിയാം സർ,
ഈ രാജന് മൊബൈലില്ലേ?
ഉണ്ട് സർ. പക്ഷേ അച്ഛൻ മരിച്ചെന്ന് പുലർച്ചോടിയാണ് രാജേട്ടൻ വീട്ടിൽ വന്നത്. മൊബൈൽ എവിടെ വീണു പോയെന്നും പറഞ്ഞു.
ഉം ശരി, അയാൾ വന്ന ഉടനെ സ്റ്റേഷനിലേക്ക് വരാൻ പറയണം.
ശരി സർ.
ഉം
എന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടാവാതിരിക്കട്ടെ.
ഇതാ സാർ.
ദേടാ നിൽക്കണ രതീഷേട്ടാ, എന്താ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞേ?
എന്തെങ്കിലും പ്രശ്നമുണ്ടോ രതീഷേട്ടാ?
ചെറിയൊരു പ്രശ്നമുണ്ട്. മർഡർ നടന്ന വീട്ടിൽ നിന്ന് മൂന്നാളുടെ ഫിംഗർ പ്രിന്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. വളരെ രഹസ്യമായി കിട്ടിയ വിവരമാണ്. അതിലൊന്ന് പരപ്പാറ ജെയിംസിൻ്റെതാണ്. ജെയിംസ് പ്രതിയായ സ്ഥിതിക്ക് അറിയാലോ, നിങ്ങൾക്കിത് വലിയ പ്രശ്നമാവും.
ശ്ശേ, ഒരുമിച്ച് പെണ്ണ് കാണാൻ പോകാന്ന് ഓർത്തത് ഞാൻ ഈ വയ്യോലിക്കുന്നു. ഇതിപ്പോ ഒരുമാതിരി.
അതൊന്നും ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ ഞാനിവിടെ വന്നിട്ടുമില്ല, നിങ്ങൾ ഈ വിവരം അറിഞ്ഞിട്ടുമില്ല. മനസ്സിലായല്ലോ?
ഷാഡോസിൽ നമ്മുടെ ഒരാളുണ്ടായത് എന്തായാലും നന്നായി.
മൂന്ന് പേരുടെ ഫിംഗർ പ്രിന്റ്സ് കിട്ടിയ സ്ഥിതിക്ക് കുറഞ്ഞത് മൂന്ന് പേര് സംഘത്തിലുണ്ടായിരുന്നിരിക്കണം.
മാഡം, ഡോറുകൾക്കും ലോക്കിനും ഡാമേജ് ഇല്ലാതെ കൊലപാതകികൾ എങ്ങനെ അകത്ത് കടന്നു എന്നുള്ളതാണ്.
കൊല്ലപ്പെട്ടവർക്ക് പ്രതികളെയോ പ്രതികളിൽ ആരെയെങ്കിലുമോ മുൻപരിചയമുണ്ടായിരുന്നിരിക്കണം. അവർ വന്ന് വിളിച്ചപ്പോ വാതിൽ തുറന്നു കൊടുത്തതായിരിക്കണം.
മാഡം, പക്ഷേ വിഷം കൊടുത്ത് കൊല്ലുന്നത്?
ആ ആ കാര്യം കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്.
അല്ല മേഡം, ഈ പിടിവലിക്കിടയിൽ മരണവെപ്രാളത്തിൽ രണ്ടുപേരും വെള്ളം മറ്റോ ചോദിച്ചപ്പോ വെള്ളത്തിന് പകരം വിഷം വായിലേക്ക് ഒഴിച്ചു കൊടുത്താണെങ്കിലോ?
രണ്ടുപേരും ഒരേ സമയത്ത് വെള്ളം ചോദിക്കോ?
ഇല്ല അല്ലേ? ഇല്ല, വഴിയില്ല.
ബലം പ്രയോഗിച്ച് കുടിപ്പിച്ചതാവാനാണ് സാധ്യത.
ഈ രണ്ടര പവന് വേണ്ടി രണ്ടുപേരെ കൊല്ലുമോ മാഡം?
മകൾക്ക് കൊടുത്ത മൂന്ന് ലക്ഷം രൂപ കൂടി അവിടെ ഉണ്ടാകാമെന്ന നിഗമനത്തിലാണ് പ്രതികൾ വന്നതെങ്കിലോ? പരിചയമുള്ള പ്രതികളാണെങ്കിൽ ഇരകളെ കൊല്ലുകയല്ലേ മാർഗമുള്ളൂ.
അതും ശരിയാണ്.
പിന്നെ ഈ കേസ് സി ഐ ആയിരിക്കും അന്വേഷിക്കുന്നത്.
ഓക്കെ.
ഡിവൈഎസ്പിയുടെ സൂപ്പർവിഷൻ ഉണ്ടാവും. പിന്നെ ഒരു കാര്യം, പരപ്പാറ ജെയിംസ് ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഒരു കാരണവശാലും മീഡിയ അറിയരുത്. കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ ഒരാൾ സംഘം ചേർന്ന് കൊലപാതകം കൂടി നടത്തിയെന്നറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പുകലുകൾ ഞാൻ പറയാതെ തന്നെ അറിയാലോ.
അറിയാം മാഡം.
അറിയാം.
That's all now. You may go.
Okay.